അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ബർക്കത്തും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് വിശദമായി പറയുന്ന ഈ വീഡിയോയിൽ മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഖുർആൻ അധ്യായം ഒന്ന്, സൂറത്തുൽ ഫാത്തിഹ. ഇത് മക്കയിൽ അവതരിച്ചതാണ്. ഏഴ് ആയത്തുകളാണ്. ഹിജ്റയ്ക്ക് ആറ് വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചതും ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചതുമായ ഈ സൂറ ഖുർആനിലെ പ്രാരംഭ അധ്യായമാണ്. അതുകൊണ്ടാണ് ഇതിന് ഫാത്തിഹ എന്ന പേര് ലഭിച്ചത്. ഖുർആന്റെ സാരാംശം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ, തൗഹീദ്, പ്രാർത്ഥന തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ഇതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതിന് ഉമ്മുൽ കിതാബ് അല്ലെങ്കിൽ ഖുർആന്റെ അടിത്തറ എന്ന് പേരുണ്ടായത്. ഫറലും സുന്നത്തുമായ നമസ്കാരങ്ങളുടെ എല്ലാ റകാത്തുകളിലും മുസ്ലിങ്ങളുടെ പ്രധാന ചടങ്ങുകളോടനുബന്ധിച്ചും പാരായണം ചെയ്യപ്പെടുന്ന സൂറയാണ് ഇത്. അതുകൊണ്ട് ഖുർആൻ ഇതിനെ സബുൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഏഴ് ആയത്തുകൾ എന്ന് വിശേഷിപ്പിച്ചു. ഫാത്തിഹയുടെ പ്രാധാന്യം എടുത്തുകാട്ടുന്ന ഒട്ടേറെ ഹദീസുകൾ ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും സഹായവും കൂടാതെ ആർക്കും ഒരു കാര്യവും ചെയ്യാനോ പൂർത്തിയാക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഏത് നല്ല കാര്യവും അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങേണ്ടതാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മഹാശക്തിയുടെ സംജ്ഞാനാമമാണ് അള്ളാഹു. അതിനെ ഭാഷാന്തരം ചെയ്യാൻ കഴിയില്ല. റഹ്മാൻ, റഹീം ഈ രണ്ട് പദങ്ങളുടെയും അർത്ഥം ഏറ്റവും കരുണ ചെയ്യുന്നവൻ എന്നാണ്. ഒരു വൈവിധ്യത്തിനു വേണ്ടി നാം പരമകാരുണികൻ എന്നും കരുണാനിധി എന്നും ഭാഷാന്തരം ചെയ്തു. ഈ രണ്ട് പദങ്ങളുടെയും അർത്ഥവ്യത്യാസത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇഹലോകത്ത് വിവേചനമന്യേ എല്ലാവർക്കും കരുണ ചെയ്യുന്നവൻ എന്നാണ് റഹ്മാൻ എന്ന പദത്തിൻ്റെ അർത്ഥം. സത്വൃത്തർക്ക് മരണാനന്തരം കരുണ ചെയ്യുന്നവൻ എന്നാണ് റഹീമിൻ്റെ അർത്ഥം. പല അഭിപ്രായങ്ങളിൽ ഒന്നാണ് ഇത്.
റബ്ബിൽ ആലമീൻ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. റബ്ബ് എന്ന പദത്തിന് വിപുലമായ അർത്ഥമാണുള്ളത്. ഉടമസ്ഥൻ, സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ, പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവൻ, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ. ഇതിന് സമാനമായ ഒരു പദം മലയാളത്തിലോ മറ്റു ഭാഷകളിലോ ഉള്ളതായി അറിയില്ല. പ്രപഞ്ചത്തിൽ ജന്തുലോകം, മനുഷ്യലോകം, സസ്യലോകം തുടങ്ങി നിരവധി ലോകങ്ങളുണ്ട്. ഈ ലോകങ്ങളുടെയെല്ലാം സ്രഷ്ടാവും സംരക്ഷകനുമാണ് അള്ളാഹു. അവനാണ് എല്ലാ സ്തുതികളും. അർ-റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ. മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനായ. ഈ ലോകത്ത് വെച്ച് മനുഷ്യർ ചെയ്ത പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അവരെ വിചാരണ ചെയ്ത് പ്രതിഫലവും ശിക്ഷയും വിധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ആ ദിവസത്തിൻ്റെ പൂർണ്ണമായ ആധിപത്യവും ഉടമസ്ഥതയും അള്ളാഹുവിനാകുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, അള്ളാഹുവിനെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും അള്ളാഹുവിനോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും മറ്റും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. ഈ കാര്യങ്ങളിലൊന്നും മറ്റാർക്കും യാതൊരു പങ്കും ഇല്ല. അതിനാൽ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. സഹായം തേടുക എന്നതുകൊണ്ട് പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥനയാകട്ടെ ഇബാദത്തിൻ്റെ, ആരാധനയുടെ ഒരു ഭാഗമാണ് താനും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ശരിയായ മാർഗത്തിൽ ഞങ്ങളെ നീ നയിക്കണമേ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതരും നിർദ്ദേശിച്ച മാർഗമാണ് ശരിയായ മാർഗം. ഇസ്ലാം മതമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം മതം ആത്മാർത്ഥമായി പുണർന്ന് സദ്വൃത്തരായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. നീ ആരുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞുവോ അവരുടെ മാർഗത്തിൽ, നിന്റെ കോപം ഏറ്റവരുടെയും വഴി പിഴച്ചവരുടെയും മാർഗത്തിൽ അല്ല. അള്ളാഹുവും റസൂലും നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർ വഴിപിഴച്ചവരാണ്. അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുന്നവരും അവർ തന്നെ. അത്തരക്കാരുടെ മാർഗത്തിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്നാണ് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ഞാൻ ജാതി മതഭേദമന്യേ ഒരു കാര്യം സംസാരിക്കാൻ പോകുവാണ്.
നമ്മുടെ സഹോദരിമാരുടെയും സഹോദര കുടുംബങ്ങളിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും പുറം രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോയിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും സൗദി, മക്ക, മദീന പോലുള്ള അറബ് രാജ്യങ്ങളിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലും ഉള്ളവർ, നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. വളരെ സങ്കടകരമായി നിങ്ങളെ ഓർത്ത് മാത്രം കുടുംബങ്ങളിൽ നിങ്ങളുടെ മക്കളെ പോറ്റി വളർത്തിയും മക്കളില്ലാതെ മക്കളുണ്ടാകാൻ വേണ്ടി നിങ്ങളുടെ വരവിനായി കാത്തിരിക്കുന്നവരും ചെറിയ തെറ്റുകൾ മൂലം പിടിവാശി വെച്ച് പിണങ്ങിയിരിക്കുന്നവരും ആ പിണക്കമൊക്കെ കളഞ്ഞ് നിങ്ങളുടെ ഭാര്യമാരെ, മക്കളെ, ഉമ്മ വാപ്പമാരെ നിങ്ങൾ ഫോണിൽ കൂടി വിളിക്കണം. അല്ലെങ്കിൽ വാട്സാപ്പിൽ കൂടി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും ഇന്നുണ്ട്. അങ്ങനെ കണ്ട് അവരെ സമാധാനിപ്പിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞ് മനസ്സ് തിങ്ങി വിങ്ങി പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ ആരോഗ്യത്തിനും തൊഴിലിനും മേന്മയുണ്ടാവാനും ഹൃദയമുരുകി പ്രാർത്ഥിച്ച് ഇരിക്കുന്നവരാണ് ഏറെയും. ഉള്ള തൊഴിലുകൾ സംരക്ഷിച്ചു നിർത്തി ഒപ്പം വീട്ടുകാരെയും കുടുംബക്കാരെയും ചേർത്ത് നിർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരും ഫാത്തിഹ ഓതി വാട്സാപ്പിൽ നേരിൽ കണ്ടും ഫോൺ വിളിച്ചും ഒക്കെ സന്തോഷമായി മുന്നോട്ട് പോവുക. ഉള്ള തൊഴിലൊക്കെ കളഞ്ഞ് ആരും ഇങ്ങോട്ട് വരാതെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയുമൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി ഒന്നിച്ച് ജീവിക്കാൻ നോക്കുകയാണ് വേണ്ടത്. വരുന്ന ആറുമാസം വളരെ ശ്രദ്ധയോടും കരുതലോടും മുന്നോട്ട് പോകണം. കേരളത്തിൽ കാലവർഷം ശക്തിപ്പെടാൻ പോവുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൊല, കൊള്ള, ചതി, വഞ്ചന ഇവയൊക്കെ മാറ്റി ദീനും ദിക്റും ചൊല്ലി പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അവരവരുടെ മഹല്ലുകളിൽ ദുആ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ ഇന്ന് ധാരാളം സ്ത്രീകളും പുരുഷന്മാരും തെറ്റായ ബന്ധങ്ങളിൽ ചെന്നുപെട്ട് കുടുംബത്തെയും കുട്ടികളെയും മറന്ന് മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വഴിതെറ്റി പോകുന്നവരുമുണ്ട്. അവരൊക്കെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി അവനവൻ്റെ ഭാര്യയെയും മക്കളെയും കരുതലോടെ കാണുന്നതോടൊപ്പം മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ച് ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് ജീവിച്ച് പോകണം. അങ്ങനെ ചെയ്യുന്ന നന്മയുള്ള മനസ്സുകളെ അള്ളാഹു കാത്തുകൊള്ളും. ഖുർആൻ ആത്മീയത എന്താണെന്നും അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെ പ്രയോജനപ്പെടുമെന്നും അറിയണമെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.